വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഉത്തർപ്രദേശിൽ ഏറെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയാണ് BJP ഇപ്പോൾ. അതിന്റെ ഭാഗമായി ഇന്ന് ഉത്തർപ്രദേശ് മന്ത്രിയായ ആനന്ദ് സ്വരൂപ് ശുക്ല ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഉത്തർപ്രദേശിലെ മഥുരയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന മുസ്ലിം പള്ളി ഹിന്ദുക്കൾക്ക് കൈമാറണമെന്ന പ്രസ്താവനയാണ് UP-യിലെ BJP മന്ത്രിയായ ആനന്ദ് സ്വരൂപ് ശുക്ല നടത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മഥുരയിൽ ഹൈന്ദവ ക്ഷേത്രവും മുസ്ലിം പള്ളിയും അടുത്തടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഹൈന്ദവ മതവിശ്വാസികൾ അവരുടെ വിശ്വാസപ്രകാരം ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുകയും തൊട്ടടുത്ത പള്ളിയിൽ മുസ്ലിം മതവിശ്വാസികൾ പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. മതേതര ഇന്ത്യയുടെ ഒരു സുന്ദര ചിത്രം കൂടിയായിരുന്നു അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയും ക്ഷേത്രവും. പരസ്പരം സൗഹാർദ്ദത്തോടെയാണ് ഇതുവരെ ഇവിടത്തെ വിശ്വാസികൾ ഈ ആരാധനാലയങ്ങളിൽ പ്രാർത്ഥന നടത്തിയിരുന്നത്. എന്നാൽ ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ ഈ മതേതര ചിഹ്നത്തെയും വിഭജിക്കാനുള്ള ശ്രമത്തിലാണ് BJP ഇപ്പോൾ. ഇതുവരെ അവിടത്തെ മുസ്ലിങ്ങളും ഹൈന്ദവ മതവിശ്വാസികളും തൊട്ടടുത്തായി പ്രാർത്ഥന നടത്തിയിരുന്ന ഈ സ്ഥലത്തെയും അവിടത്തെ ജനങ്ങളുടെ ഐക്യവും മുതലെടുത്ത അതിനെ തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റാനാണ് ഉത്തർപ്രദേശ് BJPയുടെ നീക്കം. അതിന്റെ ഭാഗമായാണ് ഈ മുസ്ലിം പള്ളി ഹൈന്ദവർക്ക് വിട്ടു നൽകണമെന്ന പ്രസ്താവന UP-യിലെ BJP നേതാവും മന്ത്രിയുമായ ആനന്ദ് സ്വരൂപ് ശുക്ല നടത്തിയിരിക്കുന്നത്. അയോധ്യയിലെ പ്രശ്നം കോടതി പരിഹരിച്ചെങ്കിലും മധുരയും വാരണാസിയും ഹിന്ദുക്കളെ മുറിവേൽപ്പിച്ചിരിക്കുകയാണെന്നും സ്വരൂപ് ശുക്ല നടത്തിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എല്ലാ ഹിന്ദുക്കളെയും വേദനിപ്പിക്കുന്ന സഫേദ് ഭവൻ കോടതിയുടെ സഹായത്തോടെ നീക്കം ചെയ്യുന്ന ഒരു കാലം വരുമെന്ന പ്രകോപനപരമായ പ്രസ്താവനയും സ്വരൂപ് ശുക്ല നടത്തിയിരുന്നു. 1992 ഡിസംബറിൽ കർസേവകർ രാമന്റെ കളങ്കം ഇല്ലാതാക്കി. ഇപ്പോൾ അവിടെ വലിയൊരു ക്ഷേത്രം നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ആനന്ദ് സ്വരൂപ തന്റെ പ്രസംഗത്തിലൂടെ പറയുന്നുണ്ട്. നേരത്തെ ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രിയായ കേശവ് പ്രസാദ് മൗര്യയും BJP MP Ravindra കുശ്വാഹയും മധുരയിലെ മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാന ആവശ്യവുമായി രംഗത്ത് വന്നിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അതിനാൽ തന്നെ ഉത്തർപ്രദേശിൽ ഈ നിയമസഭയിലും വിജയമുറപ്പാക്കിയാൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJPക്ക് അത് മുതൽക്കൂട്ടാവുകയും ഉത്തർപ്രദേശിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് BJP നേതാക്കൾ വിജയിച്ചു വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് BJPക്ക് ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമായിരിക്കുന്നത്. 2024 നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വിജയിക്കണമെങ്കിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളിലുള്ള ഉത്തർപ്രദേശും BJPക്ക് ഭദ്രമാക്കിയേ തീരൂ. അത്തരത്തിൽ ഉത്തർപ്രദേശിൽ എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്താൻ വേണ്ടിയാണ് BJP ഇപ്പോൾ ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ മുസ്ലിം പള്ളികളെ കുറിച്ചുള്ള വിദ്വേഷപരമായ പ്രസ്താവനകൾ നടത്തുന്നത്. News desk, Public Kerala.